ഷൊർണൂരിലെ റോഡുകളുടെ തകർച്ചയിൽ പ്രതിഷേധിച്ച് പിച്ചച്ചട്ടി സമരവുമായി യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് shoranur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം.
റോഡ് നേരാക്കാൻ വേണ്ടി എല്ലാ സമരവും കഴിഞ്ഞു. നിങ്ങളെ തണ്ടിയിട്ട് ഒരു
ചില്ലറ കൊടുക്കയ്യാ.
ആ മതി മതി, നിങ്ങളുടെ മനസ്സൊപ്പം ഉണ്ടാ മതി ഏട്ടാ. റോഡ് നേരാക്കാൻ വേണ്ടിട്ട് എല്ലാ സമരങ്ങളും കഴിഞ്ഞു.
എല്ലാ സമരം കഴിഞ്ഞു. പിച്ച തെണ്ടാണ്.
അവസാനത്തിലാണ് അപ്പൊ പറ്റേലും സഹായിക്കണേ.
ചില്ലറ എന്തേലും ഇടല്ല.
ഒരുപാട് സമരങ്ങൾ ചെയ്ത ആൾക്കാരാ, എന്തെങ്കിലും സഹായം മാത്രം.
സമരങ്ങൾ ചെയ്ത് ചെയ്ത്
ഞങ്ങൾ പ്രതികരിക്കാൻ ഒന്നും ബാക്കിയില്ല. ഞങ്ങൾ ക്ഷേമപ്രതിഷ്ഠ ചെയ്തു, വഞ്ചിമാർഗം ഷൊർണൂർ ചെയ്തു, ഒക്കെ കഴിഞ്ഞു.
സമരം കഴിഞ്ഞു, ഫണ്ട് തടഞ്ഞു, എല്ലാം ചെയ്തു.
ഇനി ഒന്നുമില്ല.
ഇനി എന്താണ്?
കേസ് ഇവിടെ ഉണ്ട്. എന്തെങ്കിലും ചില്ലറ
ഇനി അവർക്ക് ഫണ്ടില്ലെങ്കിൽ പിച്ചച്ചട്ടി എടുത്ത് കൊടുക്കുക.
മാഡം,
അവസാനത്തെ പിച്ച തട്ടുക.
അവസാന സമരം മാഡം. റോഡ് നേരാക്കാൻ പറ്റാത്ത മുനിസിപ്പാലിറ്റി
നിരവധി സമരങ്ങൾ നടത്തിയിട്ടും കണ്ണു തുറക്കാത്ത നഗരസഭാ അധികാരികളുടെ നിഷേധാത്മക സമീപനത്തിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് shoranur മണ്ഡലം കമ്മിറ്റി വേറിട്ട സമരം നടത്തിയത്.
ക്രിയാത്മക സമരമാണ്. റോഡിലെ കുണ്ടുമുഴ അടക്കാൻ വേണ്ടി മുനിസിപ്പാലിറ്റിക്ക് പൈസ കൊടുക്കാൻ വേണ്ടി ഇന്നലെ ഞങ്ങൾ എല്ലാ സമരങ്ങളും കഴിഞ്ഞു.
അയ്യാ, എന്തേലും തരണയ്യാ.
അപ്പൊ അതിക്ക് നിങ്ങളുടെ ഒരു സംഭാവന വേണം. പിച്ചെടുക്കാണ് ചെയർമാനെ മുനിസിപ്പാലിറ്റിക്ക് കൊടുക്കാനുള്ള
എങ്ങനെയും ഷൊർണൂരത്തെ ചെയർമാന്റെ ഒക്കെ കണ്ണുറക്കോ നോക്കണല്ലോ.
എല്ലാ സമരവും കഴിഞ്ഞു.
എന്തേലും ചെയ്യ്, കാശില്ല അത്ര
അവസാനമാണ്
അയ്യാ, ഒന്നോ രണ്ടോ
മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി
സഹായിക്കണേ, ചെയർമാന് കൊടുക്കാനുള്ള
ചെയർമാന് കൊടുക്കാനാണ്.
കാശില്ല.
shoranur മുനിസിപ്പാലിറ്റി ഫണ്ടില്ല.
എന്തെങ്കിലും
ഉള്ളത് ചില്ലറ കൊടുക്കുക. നിങ്ങൾ ചിന്തിക്കാതെ നിങ്ങൾ അതിന് സമരം വിളിക്കുന്നുണ്ടോ?
നിങ്ങളതിന്റെ ഭാഗമാവുക. ക്രിയാത്മക സമരമാണ്. ഓക്കെ,
പിച്ച തെണ്ടി പിരിച്ച പണം റോഡ് നവീകരണത്തിനായി നഗരസഭയ്ക്ക് കൈമാറുമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
വികസന മുന്നേറ്റ ജാഥ നടത്തുന്ന ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് മുനിസിപ്പാലിറ്റിയിലെയും ഇവിടുത്തെ എം എൽ എയും തെളിവുകെട്ട ഭരണമാണ് കുറെ കാലങ്ങളായി ഇവിടെ കാഴ്ചവെക്കുന്നത്. ഇവിടുത്തെ റോഡിലൂടെ പോകുന്ന മുഴുവൻ ആളുകളും നേരെ പോകുന്നത് തൃശൂർ മെഡിക്കൽ കോളേജിലേക്കാണ്. അത്രക്കും അവശരായിട്ടാണ് ഈ റോഡിലൂടെ പോകുന്നവർ നടുവൊടിഞ്ഞുകൊണ്ട് പോകുന്നത്. ഇതിനെതിരെ അതിശക്തമായ പ്രതികരണമാണ് ഷൊർണൂരിലെ പൊതുജനം യൂത്ത് കോൺഗ്രസിനോട് കൂടി ചേർന്നുകൊണ്ട് ഇന്ന് പിച്ചതണ്ടൽ സമരത്തിന് ഐക്യദാർഢ്യപ്പെട്ടിട്ടുള്ളത്. ഈ സമരം ഇന്ന് ഇവിടെ നടത്തേണ്ട സാഹചര്യം ഇവിടെ എല്ലാവർക്കും അറിയാം. ഈ ഇതിന് കിട്ടിയ ഫണ്ട് മുനിസിപ്പാലിറ്റിയിലെ ദാരിദ്ര്യം തീരാൻ യൂത്ത് കോൺഗ്രസ് കൈമാറുകയാണ്.
വരും നാളുകളിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കും. യൂത്ത് കോൺഗ്രസ് shoranur മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് തോണിക്കടവിൽ, നിയോജകമണ്ഡലം general secretary C A Ashiq, youth Congress ഭാരവാഹികളായ വിനോദ് പുത്തൻവീട്ടിൽ, ഹരി, മാജിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മളിപ്പോ കണ്ടത് shoranur മുനിസിപ്പാലിറ്റിയിലെ പല കുഴികളിലെ ചില കുഴികൾ മാത്രമാണ്. ഈ കുഴിക്ക് ഒരു പ്രത്യേകതയുണ്ട്. shoranur മുനിസിപ്പാലിറ്റിക്ക് മുമ്പുള്ള കുഴിയാണ്. ഇവിടെ റോഡുകളില്ല, കുഴികൾ മാത്രമാണ്. യൂത്ത് കോൺഗ്രസ് മുന്നേ പറയലുണ്ട്, ഒന്നുകിൽ നിങ്ങൾക്ക് നാണവും മാനവും വേണം, അല്ലെങ്കിൽ നാണവും മാനവുമുള്ള ആളുകൾ കുളിച്ച കുളത്തിൽ shoranur മുനിസിപ്പാലിറ്റിയിലെ ആളുകൾ, ഇവിടെ ഭരിക്കുന്ന അധികാരികൾ, പി ഡബ്ല്യു ഡിയിലെ ആളുകൾ കുളിക്കുകയെങ്കിലും വേണമെന്ന് മാത്രമാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്.
News centre, Shoranur.